ആൽബി ഒരു ബ്ലാക്ക് ഷർട്ടും ബ്ലാക്ക് കരയോട് കൂടി മുണ്ടുമാണ് ഉടുത്തത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് എല്ലാവരും കൂടി പുറപ്പെട്ടു. നല്ല തിരക്കിലായിരുന്നു ടീ ഫാക്ടറി. കുറേ സ്ഥലത്തുനിന്നും ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. മരിയ മോനെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. കൂടെ സോഫിയും ആൽബിയും അച്ചായനും മുന്നിൽ നടക്കുന്നുണ്ട്. മമ്മി അവിടെയൊപ്പമുണ്ട്. ഒരു വഴിക്ക് കാഴ്ച കണ്ട് ആളുകൾ വരി വരിയായാണ് നടക്കുന്നത്. പിന്നിൽ നിന്നും നാലഞ്ച് പിള്ളേർ ബഹളം വെച്ച് വരുന്നുണ്ട്. ആവശ്യമില്ലാതെ തിരക്കുണ്ടാക്കുകയാണവർ. ആൽബി ഇടയ്ക്കിടയ്ക്ക് അവരെ നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് അതിലൊരുത്തൻ സോഫിയുടെ ദേഹത്തിടിച്ചത്. അവൾ പെട്ടെന്ന് അവനെ നോക്കി. ഇടിച്ചത് മാത്രമല്ല, അവൻ്റെ വലത് കൈ അവളെ ഇടുപ്പിൽ പിടിക്കുകയും ചെയ്തു. ഇച്ചായ, സോഫി അലറി വിളിച്ചു. ആൽബി തിരിഞ്ഞു നോക്കി. സോഫി കരയുന്ന കണ്ടപ്പോൾ തന്നെ അവന് കാര്യം മനസ്സിലായി. ആൽബി ഒരു കുതിപ്പിൽ അവൻ്റെ അടുത്തേക്കെത്തി. പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു ആൽബി. എടാ പൊന്നാര മോനെ, നിന്നെ ഞാൻ കുറേ നേരമായി നോട്ടമിട്ട് വെച്ചിരിക്കുന്നു. പറഞ്ഞു തീർന്നില്ല, ആൽബി കൈ വീശി ഒറ്റ അടിയായിരുന്നു. നിന്ന നിൽപ്പിൽ ഒന്ന് കറങ്ങി തിരിഞ്ഞു അവൻ. അപ്പോഴേക്കും കൂടെയുണ്ടായിരുന്നവർ ചാടി വീണു. പിന്നെ അവിടെ നടന്നത് പൊരിഞ്ഞ തല്ലായിരുന്നു. ആൽബിയുടെ ഉരുക്കുമുഷ്ടി മൂക്കിൻ്റെ പാലം തകർത്തു. സോഫിയെ പിടിച്ചവൻ്റെ, ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഓരോരുത്തന്മാർ ആൾ കളിക്കുന്നോ? ആക്രോശിച്ചുകൊണ്ട് ഓടി വന്ന ഒരുത്തൻ്റെ വയറിൽ ഒരിടി കൊടുത്തപ്പോൾ ദൂരെ തെറിച്ചു പോയി വീണു അവൻ. പിന്നെ അവിടെ നടന്നത് കൂട്ടത്തല്ലായിരുന്നു. ആൽബി പമ്പരം പോലെ ചുറ്റി. നാലു പേരും മടികൊണ്ട് വശം കേട്ടു. ക്ഷമിക്കണം ചേട്ടാ, ഇനി ഉണ്ടാകില്ല. പിടിച്ചവൻ മുഖം മുഴുവനും ചോര കൊണ്ട് കൈക്കുപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഒന്നുമില്ലടാ, ഉണ്ടെങ്കിൽ അവരെ നോക്കി പിടിക്കാദ്യം. എന്നിട്ട് വാ. സോഫി കൊടുക്ക്, ഇവന് ചെകിടത്തൊരെണ്ണം. ആൽബി അലറി പറഞ്ഞു. സോഫി ആകെ പകച്ചു നിന്നു. എടി, നിന്നോടാണ് പറഞ്ഞത്, അതോ നിനക്കിവൻ പിടിച്ചത് ഇഷ്ടപ്പെട്ടു പോയോ? ആൽബി ആകെ ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ്റെ പേശികൾ വലിഞ്ഞു മുറുകി. ഒരു ഞെട്ടലോടെ സോഫി അവനെ നോക്കി. എന്താ പറഞ്ഞത്? അവൾക്ക് കാതുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സോഫി കൈ നിവർത്തി ഒറ്റയടി വെച്ചു കൊടുത്തു അവൻ്റെ കവിളിൽ. ഇനി നീ ആരെയും ഇതുപോലെ പിടിക്കരുത് കേട്ടോടാ. സോഫിയുടെ കണ്ണുകളിൽ നിന്നും കനൽ പാറി. ആൽബി അവനെ ശക്തിയിൽ പിടിച്ചു തള്ളി. മറ്റു മൂന്ന് പേരുടെയും മുകളിലേക്ക് ചെന്ന് വീണു അവൻ. നിനക്കൊക്കെ എന്നോട് പ്രതികാരം ചെയ്യണമെങ്കിൽ അങ്ങ് വാ കാഞ്ഞിരപ്പള്ളിയിലോട്ട്. അവിടെയുള്ള അച്ചായമ്മയുടെ കൈ എന്താണെന്ന് അപ്പം അറിയിച്ചു തരാം ഞാൻ. ഇപ്പോൾ ഒരു സാമ്പിൾ മേടിക്കട്ടെ. പള്ളിപ്പെരുന്നാൾ അവിടെയാണ്. ആൽബി പറഞ്ഞു കേട്ട ചുറ്റും നിന്നവർ കാത് പൊത്തിപ്പിടിച്ചു. വാ പോകാം. സോഫിയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ട് മോനെ വാങ്ങിയെടുത്തുകൊണ്ട് വേഗത്തിൽ നടന്നു ആൽബി. അവൻ്റെ കലി അടങ്ങിയിട്ടില്ലെന്ന് അവൻ്റെ കാലുകളുടെ വേഗത്തിൽ നിന്ന് മനസ്സിലായി അവൾക്ക്. സോഫിയുടെ വലത് കൈ തണ്ട അവൻ്റെ ഇടത് കൈയിൽ പിടിമുറുക്കി. അവളുടെ കൈ വേദനിക്കാൻ തുടങ്ങി. അച്ചായനും ഭാര്യയും മരിയും പരിഭ്രമത്തോടെ അവിടെ പിന്നാലെ വേഗം നടന്നു. ആൽബി ആരെയും നോക്കുന്നില്ല. അപ്പോഴാണ് ജോർജ് ഓടി വന്നത്. ആൽബി, എന്നാ പറ്റി? അവന്മാർ നിന്നെ? ജോർജ് ചോദിച്ചു. അവന്മാർക്ക് തിന്നിട്ട് എല്ലിനിടയിൽ കയറിയതാണ്, അത് ഞാൻ എടുത്തു. നീ അവന്മാരെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഏർപ്പാട് ചെയ്യ്. പുറമേ ഇല്ലെങ്കിലും അകത്ത് ഫുൾ കലങ്ങിപ്പോയി കാണും. ആൽബി ദേഷ്യത്തോടെ പറഞ്ഞു. നീ വണ്ടിയിൽ കയറിയിരിക്ക്, ഞാനൊന്ന് നോക്കട്ടെ.
ജോർജ് അടികൊണ്ട് വീണ് കിടക്കുന്നവരെ നോക്കാൻ പോയി. നാലു പേരുടെയും അവസ്ഥയും മോശമായിരുന്നു. മുഖം നീര് വെച്ച് ഒരുത്തിന്റെ മൂക്കിൻ്റെ പാലം പൊട്ടി ചോര ഒലിച്ചിറങ്ങുന്ന അവസ്ഥയിലാണ്. എല്ലാവർക്കും ഒരേപോലെ കിട്ടിയിട്ടുണ്ടല്ലോ അല്ലേ? പുലിമടയിലാണ് കയറി നിറങ്ങിയത് അല്ലേ? ജോർജ് ഒരുത്തിന്റെ മുഖം പിടിച്ച് തിരിച്ചു നോക്കി. ഇവന് കുറച്ച് അസുഖം കൂടുതലായിരുന്നു, ഞാൻ പറഞ്ഞതാ വേണ്ടത്. കവിളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഒരു തടിയൻ പറഞ്ഞു. കുട്ടിയെടുത്ത് നടക്കുന്ന പെണ്ണിൻ്റെ കെട്ടിയവനാണ് അതെന്ന് ഞാൻ വിചാരിച്ചു. പെണ്ണിനെ കണ്ടാൽ ഒരു കുട്ടിയുടെ അമ്മയെന്ന് പറയോ? പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് ഒരുത്തൻ പറഞ്ഞു. അവൻ്റെ മൂക്കിൻ്റെ പാലമാണ് തകർന്നു പോയത്. അല്ല, തല്ല് കിട്ടിയത് ആവശ്യത്തിനല്ലേ? ഇനി പരാതി ഉണ്ടെങ്കിൽ പറ, പോലീസ് വന്ന് കൊണ്ടുപോകും. അതല്ലെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ എത്തിക്കാം. എന്ത് വേണം? ജോർജ് ചോദിച്ചു. ചേട്ടാ, ഒരു പരാതിയില്ല, ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുമോ? വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ട് ചോദിച്ച അവനെ കണ്ടപ്പോൾ ചിരി വന്നു ജോർജിന്. ശരി, ഞാൻ വണ്ടി കൊണ്ടുവരാൻ പറയാം. ഫോൺ വിളിച്ച് ഏർപ്പാടാക്കിക്കൊണ്ട് ജോർജ് തിരികെ ആൽബിയുടെ അരികിൽ വന്നു. ആൽബി കൈ ചുരുട്ടി ജീപ്പിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും വണ്ടിയിൽ കയറി ഇരിപ്പാണ്. സോഫി പേടിച്ച മുഖത്തോടെ അവനെ നോക്കുന്നുണ്ട്. അവരെ സെറ്റാക്കി, നീ വാ പോകാം, ജോർജ് അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. കലി അടങ്ങുന്നില്ലല്ലോ. വണ്ടിയുടെ ബോണറ്റിൽ ഇടിച്ചുകൊണ്ട് ആൽബി പറഞ്ഞു. വിട്ടുകള, മര്യാദയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അവർ. കേസ് കൊടുത്താൽ പിന്നെ പൊല്ലാപ്പ് ചിലറാകില്ല. പാണ്ടിലോറി കയറി ഇറങ്ങിയ പോലെയാണ് ഒരുത്തൻ. ജോർജ് ചിരിയോടെ പറഞ്ഞു. ഞാൻ കുറേ നേരമായി അവരെ ശ്രദ്ധിക്കുന്നു. ആവശ്യമില്ലാതെ തിക്ക് കൂടുമ്പോൾ തന്നെ ഞാൻ നോട്ടമിട്ടിരുന്നു അവരെ. പിന്നെ ഇവൾക്ക് ആദ്യം തന്നെ അവരെ നിലയ്ക്ക് നിർത്തണമായിരുന്നു. ആദ്യം അവൻ ചേർന്ന് നടക്കുമ്പോൾ തന്നെ പറയാമായിരുന്നു. അല്ലെങ്കിൽ കവിളത്ത് ഒറ്റ അടി അപ്പം തന്നെ കൊടുത്താൽ അവന്മാർ പിന്നെ കയറി പിടിക്കോ. ആൽബി തിരിഞ്ഞു നോക്കിയപ്പോൾ സോഫി കരയാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവളുടെ മുഖം ചുവന്നു കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഇരിക്കുന്ന കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചു പിടഞ്ഞു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ആൽബി തിരിഞ്ഞിരുന്നു. അച്ഛൻ അവളെ സഹതാപത്തോടെ നോക്കി. മരിയ ആൽബിയുടെ ദേഷ്യം കണ്ട് പേടിച്ചിരിപ്പാണ്. ആരുമൊന്നും മിണ്ടിയില്ല. റൂമിൽ തിരിച്ചെത്തി. സോഫി മോനെ എടുത്തുകൊണ്ട് റൂമിലേക്ക് കയറി. മോൻ ഉറക്കം പിടിച്ചിരുന്നു. അവനെ കിടത്തി വാഷ്റൂമിൽ പോയി അവൾ അടക്കി വെച്ച കണ്ണുനീർ തുള്ളികൾ ഒഴുകിയിറങ്ങി. എന്നാലും ഈ ചെയൻ തന്നെ അങ്ങനെ പറഞ്ഞല്ലോ. അവളുടെ ഹൃദയം പൊള്ളിപ്പിടഞ്ഞു. കുറേ സമയം കഴിഞ്ഞിട്ടും സോഫി തിരികെ വരാത്തതുകൊണ്ട് അസ്വസ്ഥതയോടെ റൂമിൽ നടന്നു ആൽബി. അത്ര പറയേണ്ടിയിരുന്നില്ല, ഉള്ളിലെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ്. ആൽബി കൈ ചുരുട്ടി ചുമരിലിടിച്ചു. അവന്മാരെ അടിക്കുമ്പോൾ അറിഞ്ഞില്ല, എങ്കിലും ശരീരം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു അവനും. സോഫി, വാതിൽ തട്ടിക്കൊണ്ട് വിളിച്ചു അവൻ. അകത്തുനിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു അവൻ. പിന്നെയും അഞ്ചു മിനിറ്റ് കഴിഞ്ഞാണ് വാതിൽ തുറന്ന് അവൾ ഇറങ്ങിയത്. മുഖം ചുവന്നും കരഞ്ഞും കലങ്ങിയ കണ്ണുകളുമായി അവള് കട്ടിൽ കമിഴ്ന്ന് കിടന്നു. അവനെ നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു അവള്.
അവൻ്റെ ഉള്ള നീറി. തൻ്റെ പ്രാണനാണ്, ഒന്ന് നോക്കുപോലും ചെയ്യാതെ. സോഫി മോളെ. അവൻ അവളുടെ അടുത്തിരുന്നു കൊണ്ട് തോളിൽ പിടിച്ചു. അവളുടെ തേങ്ങൽ ഉയർന്നു. കരയില്ല പൊന്നെ, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയതാ. എന്നെ ഒന്ന് നോക്കു പെണ്ണേ. അവൻ ശക്തിയിൽ അവളെ പിടിച്ചു തിരിച്ചു. അവളുടെ കരച്ചിലെ ശക്തി കൂടി. ഇനി ഉണ്ടാകില്ല, സോറി മോളെ. ആൽബിയുടെ കണ്ണുകളും നിറയാൻ തുടങ്ങി. അവളെ സങ്കടം കാണാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ. സോഫി, നീ നോക്കുന്നുണ്ടോ അതോ ഞാൻ ഇറങ്ങിപ്പോണോ? ആൽബി അവസാനത്തെ അടവും എടുത്തു. അപ്പോഴും അവൾ അതേ കിടപ്പ് തുടർന്നു. ആൽബി എഴുന്നേൽക്കാൻ തുടങ്ങി. തിരിഞ്ഞപ്പോൾ അവൾ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. ആൽബി തിരിഞ്ഞവളെ നോക്കി. മുഖമൊക്കെ കരഞ്ഞു വീർത്തിരിക്കുന്നു. അടുത്തേക്കിരുന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷയില്ല ചായ. തിരക്ക് കൂട്ടിയപ്പോൾ തട്ടിയതാകും അറിയാതെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ പിടിച്ചപ്പോഴാണ് ഞാൻ ഇച്ചായനെ വിളിച്ചത്. കരച്ചിലിടയിൽ കൂടി പറഞ്ഞൊപ്പിച്ചു സോഫി. അറിയാം മോളെ, പക്ഷേ എനിക്ക് ദേഷ്യം വന്നപ്പോൾ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കുന്നേ. അവൻ്റെ കണ്ണുനീർ അവളുടെ പുറത്തെ നനച്ചു. അവളുടെ കരഞ്ഞ മുഖവും ഇടറിയുള്ള വാക്കുകളും അവനെ അത്രമേൽ വേദനിപ്പിച്ചിരുന്നു. അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി തേങ്ങി അവൾ. പുറത്ത് പതിയെ കരം തട്ടിയവൻ ആശ്വസിപ്പിക്കും പോലെ. കുറേ കഴിഞ്ഞ് ഒന്ന് ശാന്തമായി അവൾ. നമുക്ക് പോകാം ഇച്ചയ, വേറെ സ്ഥലത്തേക്ക് പോകാം, അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകാം. മതിയായി എനിക്ക്, എനിക്ക് പേടിയാകുന്നു. അവർ ഇനി വേറെ പ്രശ്നം വല്ലതും ഉണ്ടാക്കുമോ? അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു അവൾ. അവർ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, അതോർത്ത് നീ പേടിക്കണ്ട. എന്തെങ്കിലും ഉണ്ടായാൽ അത് തീർത്തിട്ടേ നമ്മൾ ഇവിടുന്ന് പോകൂ. എൻ്റെ സ്വഭാവം അവന്മാർ ശരിക്കും അറിഞ്ഞിട്ടില്ല. അവൻ്റെ മുഖത്ത് രോക്ഷം നിറഞ്ഞു. വേണ്ട ചയ, ഇനി ഒന്നിനും പോകല്ലേ. അവൻ്റെ കയ്യിൽ നീലിച്ചു കിടക്കുന്ന പാടിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു അവൾ. ഇല്ല, പോട്ടെ. ആൽബി അവളെയും ചേർത്ത് പിടിച്ചു. ഒരുപാട് നൊന്തോ ഇച്ചയ? അവൾ അവൻ്റെ മുഖം രണ്ട് കൈ കൊണ്ടും പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല വേണേ, ഇതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ലേ. നിന്റെ ദേഹത്തൊരുത്തൻ കൈവച്ചാൽ അത് ചോദിക്കാതെ മടങ്ങിയാൽ പിന്നെ നിന്റെ ഭർത്താവെന്ന് പറയുന്നതിൽ എന്താടി കാര്യം? അവനവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പുറത്ത് വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടെഴുന്നേറ്റ് വാതിൽ തുറന്നു ആൽബി. ജോർജായിരുന്നു. ആൽബി, കുഴപ്പമൊന്നുമില്ല, അവന്മാർക്ക് പരാതിയൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ എല്ലാം അവർ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ ആക്കി തിരിച്ചു പോന്നു. ഇനി നിനക്ക് എവിടെയെങ്കിലും പോകാനുണ്ടോ? ജോർജ് ചോദിച്ചു. നാളെ നമ്മൾ ഇവിടെ നിന്നും വെക്കേറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഒരു ദിവസം ഹൗസ് ബോട്ടിലും കൂടി കഴിഞ്ഞാൽ പിന്നെ നേരെ വീട്ടിലേക്ക്. ആൽബി ചിരിയോടെ പറഞ്ഞു. നാളെ വൈകുന്നേരമല്ലേ പോകൂ? ജോർജ് അവനെ നോക്കി ചോദിച്ചു. ഇല്ല, നാളെ കാലത്തിറങ്ങണം. നീ എനിക്കൊരു സ്മോൾ സംഘടിപ്പിച്ച് തരണം. രാത്രി വല്ലാത്തൊരു മേലുവേദന. സോഫി കേൾക്കാതെ ശബ്ദം താഴ്ത്തിയാണ് അവനത് പറഞ്ഞത്. അത് ഞാൻ ശരിയാക്കി തരാം, നീ പേടിക്കണ്ട. പിന്നെ നിനക്ക് രാത്രി എൻ്റെ വക ട്രീറ്റ്. നമുക്ക് ക്യാമ്പ് ഫയറൊക്കെ ഒരുക്കി വേറൊരു സ്ഥലമുണ്ട്, അവിടെ കൂടാം. ജോർജ് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ആൽബി വാതിലടച്ച് വരുമ്പോൾ സോഫി ഡ്രസ്സ് മാറി വന്നിരുന്നു. മോൻ അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. ഇതേ സമയം നാട്ടിൽ ഹോസ്പിറ്റലിൽ നിന്നും വന്ന നിത വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു. ശരീരം അനക്കാൻ പോലും വയ്യാത്ത അവസ്ഥ. വേദന കൊണ്ട് അവൾ പൊളഞ്ഞു. ബെൽറ്റിട്ട് നേരെ മാത്രം നോക്കി കിടക്കാൻ കഴിയുള്ളൂ. ചെയ്തു പോയതിനൊക്കെ കുറ്റബോധം തോന്നി അവൾക്ക്. വേണ്ടായിരുന്നു, നല്ലൊരു ഫാമിലിയെ കിട്ടിയിട്ട് തൻ്റെ അതിമോഹവും അസൂയയും ജീവിതവും ഇല്ലാതെയാക്കി. ഓരോന്നാലോചിച്ച് കിടക്കുമ്പോഴാണ് മമ്മി കരഞ്ഞ മുഖത്തോടെ കയറി വന്നത്.
മമ്മിയുടെ മുഖം കണ്ടപ്പോൾ എന്തോ കാര്യമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ മമ്മി മുഖം വല്ലാതിരിക്കുന്നത്? അവൾ തല ചെരിച്ചുകൊണ്ട് ചോദിച്ചു. മോളെ, സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. എബി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. ഇനി അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക് സാധ്യമല്ല. വിറകൊള്ളുന്ന കൈകളോടെ മമ്മി നീട്ടിപ്പിടിച്ച പേപ്പർ വാങ്ങിയവൾ. മമ്മി പൊയ്ക്കോ, ഞാനൊന്ന് നോക്കട്ടെ. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയിരുന്നു. അതിലെഴുതിയിരിക്കുന്ന വാക്കുകളിലൂടെ അവളുടെ മിഴികളോടി. കണ്ണുനീർ അതിലെ അക്ഷരങ്ങളെ മറച്ചു പിടിച്ചു. താൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇനി തൻ്റെ ജീവിതത്തിൽ എബിയില്ല. കണ്ണുനീർ കവിളിണകളെ ചുംബിച്ചുകൊണ്ട് താഴോട്ടിറങ്ങി. ഇത് താൻ ഇരുന്ന് വാങ്ങിയ ശിക്ഷയാണ്, സ്വയം പറഞ്ഞു അവൾ. മോളെ, വാതിൽക്കൽ നിന്ന് പപ്പ സങ്കടത്തോടെ വിളിച്ചു. സാരില്ല പപ്പ, എനിക്ക് ജീവിതം വിധിച്ചതല്ല, ഞാൻ ഒപ്പിട്ട് കൊടുത്തോളാം. പറയുമ്പോൾ അവളുടെ വാക്കുകൾ മുറിഞ്ഞു. ഒന്നും പറയാതെ മുറിവിട്ട് പപ്പ ഇറങ്ങിപ്പോകുന്നത് നിറഞ്ഞ കണ്ണുകളോടെ നോക്കിക്കിടന്നു അവൾ. ഇച്ചാ, സോഫി വിളിച്ചു കേട്ട് അവളുടെ മാറിൽ മുഖം ചേർത്ത് കിടന്ന ആൽബി മിഴികൾ ഉയർത്തി നോക്കി. എന്താടി പെണ്ണേ? പോകുന്നതിന് മുൻപ് അച്ഛനോട് സംസാരിക്കണം ഇച്ചായ. മരിയയെ നമ്മുടെ എബിക്ക് കൊടുക്കുമെന്നറിയണം. അവരോട് നമ്മുടെ വീട്ടിലേക്ക് വരാനും പറയണം. എനിക്കെന്തോ അവളെ വിട്ടുകളയാൻ തോന്നുന്നില്ല. പാവം എബിക്ക് അവൾ ചേരും. എന്നോടുള്ള അസൂയ കൊണ്ടാണ് അനിത ഒരു കണക്കിന് ഇതെല്ലാം ചെയ്തത്. ഞാനും കൂടി അതിൽ തെറ്റുകാരിയാണെന്ന് കുറ്റബോധം എനിക്കുണ്ട്. അത് മാറണമെങ്കിൽ എബിക്കൊരു നല്ല ജീവിതം കിട്ടണം. മരിയ നല്ല കുട്ടിയാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് അവൾ. അവളെപ്പോലെ ഒരു കുട്ടിയാണ് എബിക്ക് ആവശ്യം. സോഫി പറയുന്ന ശ്രദ്ധയോടെ കേട്ടു ആൽബി. ഒന്ന് ചോദിച്ചു വെക്കുന്നത് നല്ലതാണ്. നാളെ കാലത്ത് പോകുമ്പോഴേക്കും ഫുൾ ഡീറ്റെയിൽസ് അറിയണം. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടിയാൽ മാരേജ് നടത്തണം. നാട്ടിൽ പോയി പപ്പായോടും മമ്മിയോടും എബിയോടും സംസാരിക്കണം. ഇവർക്കൊരു സൂചന കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം എളുപ്പമാകും. വാക്കുകൊണ്ടൊരു ഉറപ്പ് കൊടുത്താൽ ഇവിടം വിടും മുമ്പ് എന്തായാലും ഇരുപത് ദിവസം കൂടി തനിക്കിവിടെയുള്ളൂ. അതിനു മുൻപ് തൃശ്ശൂർ പോയി അവരെ ഒന്ന് അന്വേഷിക്കുകയും ചെയ്യാം. മനസ്സിൽ കണക്കുകൾ കൂട്ടി ആൽബി. ആൽബി ചിന്തിച്ചിരിക്കുന്ന കണ്ട് സോഫി അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്നെ ചെയ്യാ ഒരാലോചന? അവൻ്റെ തോളിൽ മുഖം വെച്ച് അവൻ്റെ മുഖത്തേക്ക് മിഴികൾ ഉയർത്തി ചോദിച്ചു അവള്. ഞാൻ അവരോട് സംസാരിക്കുന്നത് ആലോചിച്ചിരുന്നു പോയതാണ്. ഞാൻ അച്ഛനെ കണ്ട് സംസാരിച്ചിട്ട് വരാം. നീ മോനുണർന്നാൽ അവിടേക്ക് വാ, അവിടെ സമ്മതമറിയണം. ആൽബി അവളുടെ കയ്യിലൊന്ന് അമർത്തിക്കൊണ്ട് എഴുന്നേറ്റു പുറത്തേക്ക് പോയി. സോഫി അവൻ പോകുന്നത് നോക്കി നിന്നു. ആൽബി ചെല്ലുമ്പോൾ കിടക്കുകയായിരുന്നു അച്ചായൻ. ആൽബി വാ, അച്ചായൻ വിളിച്ചു. നമുക്കൊന്ന് നടന്നേച്ചു വരാം അച്ചായ, ആൽബി ചിരിയോടെ പറഞ്ഞു. മരിയ പേടിയോടെയാണ് തന്നെ നോക്കുന്നതെന്ന് മനസ്സിലായി അവന്. അവരുമായി വഴക്കടിച്ചത് കൊണ്ടാവാം മനസ്സിലോർത്തു അവൻ. ശരി, പോകാം. അച്ചായൻ പുറത്തേക്കിറങ്ങി. രണ്ടുപേരും കുറച്ച് മാറിയിരിക്കാൻ ഇട്ടിരിക്കുന്ന സിമൻറ്റ് ബെഞ്ചിൽ പോയിരുന്നു. അച്ചായ, മുഖവുരയില്ലാതെ ഞാൻ കാര്യത്തിലേക്ക് വരാം.
എൻ്റെ ഏട്ടൻ എബി വിവാഹം കഴിച്ച പെൺകുട്ടി വളരെ മോശമായിരുന്നു. കുറേ അനുഭവിച്ചു ഏട്ടൻ. കല്യാണം കഴിഞ്ഞ് ആറ് മാസമായതേയുള്ളൂ. വയറ്റിലൂറിയ കുരുന്ന ജീവനെ അവളില്ലാതെയാക്കി. അതെൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ കെട്ടിവെച്ച് സോഫിയ അവിടെ നിന്നും പുറത്താക്കാൻ ശ്രമിച്ചു. കുഞ്ഞിനെ മമ്മിയും വഴക്കു പറഞ്ഞു. മമ്മി അവളുടെ ചതി അറിഞ്ഞില്ല. കുഞ്ഞിനെ വല്യപ്പച്ചൻ വന്ന് കൊണ്ടുപോയി. സോഫി കയ്യിൽ വെയിൻ കട്ടാക്കി ഹോസ്പിറ്റലായി. സീരിയസ് ആയിരുന്നു. വിവരം അറിഞ്ഞ് ഞാൻ നാട്ടിൽ വന്നു. ദൈവം ഞങ്ങളുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ എബി അവളുടെ എല്ലാ കള്ളത്തരവും കണ്ടുപിടിച്ചു. അവളെ പുറത്താക്കി. അവിടുന്ന് വീണ്ടും കരഞ്ഞ് കാല് പിടിച്ച് അവൾ വീണ്ടും വീട്ടിൽ കയറിക്കൂടി. സോഫിയും മോനും വീട്ടിൽ നിന്നും ഇറങ്ങി. അതവളുടെ ആവശ്യമായിരുന്നു. ഞാൻ വീട്ടിൽ പോകും. ഒരു ദിവസം അവൾ ഫോണിൽ ആരോടോ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്നെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കാൻ അവൾ സ്വയം വസ്ത്രം വലിച്ചു കീറി. എബി എന്നെ അടിച്ചു. ഞാൻ വീട്ടിൽ നിന്നിറങ്ങി. അവൾക്ക് ദൈവം തന്നെ ശിക്ഷ കൊടുത്തു. ഇപ്പോഴെഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ കിടപ്പാണ്. ബന്ധം പിരിയാൻ തീരുമാനിച്ചു എബി. ഭൂമിയോളം എൻ്റെ എബി താഴ്ന്നു. ഇനിയും അവന് ക്ഷമിക്കാൻ കഴിയില്ല. ആൽബി എന്ന് ശ്വാസം എടുത്തുകൊണ്ട് അച്ചായനെ നോക്കി. ഒരു കഥ കേൾക്കുന്നത് പോലെ ഇരിപ്പാണ് അച്ചായൻ. ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. അച്ചായൻ്റെ മകൾ മരിയയെ എൻ്റെ എബിക്ക് കൊടുക്കുമോ? പൊന്നുപോലെ നോക്കും എൻ്റെ എബി. രണ്ടുപേരും ഒരേ പാതയിൽ സഞ്ചരിക്കുന്നവരാണെന്ന് മനസ്സിലായി എനിക്ക്. നന്നായി ആലോചിച്ചിട്ട് അന്വേഷിച്ച് പറഞ്ഞാൽ മതി. രണ്ടുപേരുടെയും ഡിവോഴ്സ് കിട്ടിയാൽ മതി. ഞാനൊന്ന് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പോകുന്നതിന് മുൻപ് വരികയാണെങ്കിൽ നമുക്ക് വീട്ടിൽ സംസാരിക്കാം. ആൽബി അച്ചായൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി, നിങ്ങൾ രണ്ടാം കെട്ടാണെന്ന് തന്നെ വളരെ അതിശയം തോന്നി കേട്ടപ്പോൾ. മോൻ ആൽബിയുടെ അല്ലെന്ന് ഒരിക്കലും പറയില്ല. ഇത്ര സ്നേഹിക്കുന്ന നിങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ മോളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ നൂറ് വട്ടം സമ്മതമാണ് എനിക്ക്. പക്ഷേ എൻ്റെ മോൾ ഇതിന് സമ്മതിക്കുമോ എന്നറിയില്ല. കാരണം എൻ്റെ മോൾ ഒരുപാട് അനുഭവിച്ചു. വീണ്ടും ഒരു കെട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും. ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും അവൾക്കൊരു ജീവിതം വേണ്ടേ? ഞാൻ അവളോട് ഭാര്യയോടും ഒന്ന് സംസാരിക്കട്ടെ. എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് വരാം. ഡിവോഴ്സ് കിട്ടിയാൽ ഉടൻ തന്നെ കല്യാണം കഴിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴേക്കും സോഫി മോനെ എടുത്തുകൊണ്ട് വന്നു. സോഫി അവരെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. മോനെ കണ്ടപ്പോൾ തന്നെ മരിയ വന്ന് എടുത്തുകൊണ്ട് പോയി. ചേച്ചി, ഞാൻ ശരിക്കും പേടിച്ചു പോയി കേട്ടോ. ചേട്ടൻ ഇത്രയും ദേഷ്യപ്പെടുമെന്ന് കരുതിയില്ല, മരിയ പറഞ്ഞു. അത് ശരിയാണ്. ഇച്ചേനെ കല്യാണം കഴിഞ്ഞ ശേഷം ആദ്യമായാണ് ഞാൻ ഇത്ര ദേഷ്യത്തിൽ കാണുന്നത്. എല്ലാവരോടും വളരെ സൗമ്യനായി മാത്രമേ പെരുമാറാറുള്ളൂ. അവന്മാർ ചെയ്തതും പിന്നെ അങ്ങനെ തന്നെയല്ലേ. ആവശ്യമില്ലാതെ തിരക്ക് കൂട്ടിയപ്പോൾ തന്നെ പറഞ്ഞാലും മതിയായിരുന്നു. പക്ഷെ ഞാൻ കരുതി അറിയാതെ തട്ടിയതാകുമെന്ന് സോഫി പറഞ്ഞു. ഞാനും പേടിച്ചു പോയി മക്കളെ, മമ്മിയും പറഞ്ഞു. മോൻ അവിടെ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവന് അവരെ നല്ല ഇഷ്ടമായി. മരി അവനെ എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി ഓരോ കാഴ്ചകൾ കാണിച്ചു കൊടുത്തു. എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. അവളുടെ കഴുത്തിൽ രണ്ട് കൈയും ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ കവിളിൽ ഉമ്മ കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക്. അതുകൊണ്ട് മമ്മി കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടു സോഫി. എന്നാ മമ്മി? സോഫി അവിടെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ മോളെ ഞാൻ കുറേയായി ഒന്ന് സന്തോഷിച്ച് കണ്ടിട്ട്. അവർ വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു.
സോഫി ഓരോന്നും പറഞ്ഞവരെ ആശ്വസിപ്പിച്ചു. ആൽബി അവിടെ അടുത്തേക്ക് നടന്നു വന്നു. മമ്മി, നാളെ കാലത്ത് ഞങ്ങൾ ഇവിടെ നിന്നും പോകും. അച്ഛനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം അങ്ങോട്ട് നമുക്കവിടെ കൂടാം, ആൽബി പറഞ്ഞു. എല്ലാവരും കൂടി തൃശ്ശൂരിലോട്ടും വായോ, നമുക്ക് എല്ലാവർക്കും കൂടി അവിടെ നിൽക്കാം, മമ്മി പറഞ്ഞു. ഞങ്ങളും വരാം മമ്മി ഒരു ദിവസം. സോഫി ഇറങ്ങാം, ജോർജ് വിളിക്കും. ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം അച്ഛന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇരുപത് ദിവസം കൂടി ഞാൻ നാട്ടിൽ കാണും. അതിനു മുൻപേ വരികയാണെങ്കിൽ സൗകര്യമായി, ആൽബി പറഞ്ഞു. ഞങ്ങൾ വരും മോനെ, അടുത്ത ബന്ധുക്കളെ കിട്ടിയതുപോലെയായി ഞങ്ങൾക്ക്, ആൽബി പറഞ്ഞെന്നും അറിയാതെയാണ് മമ്മി അതെല്ലാം പറയുന്നത്. ഉള്ളിൽ സന്തോഷം തോന്നി അവന്. ശരി, അപ്പോൾ ഇറങ്ങട്ടെ, ഞങ്ങൾക്ക് ജോർജിൻ്റെ ട്രീറ്റാണ്. അവൻ വണ്ടിയുമായി വരുമ്പോഴേക്കും റെഡിയാവണം. നാളെ കാലത്ത് കാണാം, ആൽബി എല്ലാവരെയും നോക്കി പറഞ്ഞു. ഞങ്ങൾ നാളെ വൈകിട്ട് പോകും മോനെ. മോനെ എടുത്ത് മരിയ അവിടെ അടുത്തേക്ക് വന്നു. അവർ പറയുന്നതൊക്കെ അവളും കേട്ടിരുന്നു. മോൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവൾക്കൊരു വിഷമമുള്ളതുപോലെ തോന്നി. അവരോടും ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി.